നമ്മുടെ ജീവിതം സ്വർഗതുല്യമാക്കാനാണ് യേശു വന്നത്. മുമ്പേ നമ്മുടെ ജീവിതം നരകതുല്യമായിരുന്നു. പല കുടുംബങ്ങളും നരകം പോലാണ്. ആ കുടുംബങ്ങൾ സ്വർഗതുല്യമാക്കാനാണ് സി എഫ് സി ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ചില കുടുംബങ്ങൾക്കത് സാക്ഷ്യപ്പെടുത്താൻ കഴിയും. എൻ്റെ കുടുംബം നരകതുല്യമായിരുന്നു. എപ്പോഴും വാഗ്വാദവും തമ്മിൽ തല്ലും. ഇന്നതെല്ലാം മാറി പൂർണ്ണമായിട്ടും സ്വർഗതുല്യമല്ല, എന്നാൽ അതിനോട് വളരെ അടുത്ത്. ദൈവത്തിന് സ്തോത്രം. പിന്നെയാണ് മുകളിലത്തെ നില, അതാണ് സഭ. അതും വളരെ പ്രധാനപ്പെട്ടാണ്. കുടുംബം കൊണ്ട് നിർത്തരുത്. സഭയെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായിട്ടുള്ള കൂട്ടായ്മ. നമ്മൾ സഭയിലേക്ക് വരുന്നത് പ്രസംഗം കേൾക്കാൻ വേണ്ടി മാത്രമല്ല. സഭയിൽ വന്ന് പ്രസംഗം കേട്ട് മാത്രം പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സ്വാർത്ഥനാണ്. ഇതൊരു ഹോട്ടലല്ല. ഒരു ഹോട്ടലിൽ പോയി നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പണം കൊടുക്കും. എന്നിട്ടെന്ത് ചെയ്യും? നിങ്ങൾ തറ തൂക്കുമോ? അടുക്കളയിലെ പാത്രം കഴുകുമോ? ഇല്ല. ബൈ പറഞ്ഞ് നിങ്ങൾ പോകും. ഞാനിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നു, ബോക്സിനകത്ത് ഞാൻ എൻ്റെ പണം നിക്ഷേപിച്ചു, ഹോട്ടലിൽ പോയ പോലെ തിരിച്ചു പോകുന്നു. എന്നാൽ വീട്ടിൽ അവിടെ നിങ്ങൾ പണമിടുന്നില്ല. ഈ സഭയിൽ പണം കൊടുക്കണ്ട, എല്ലാം സൗജന്യമാണ്. അത് കുടുംബമാണ്. മറ്റ് സഭകൾ റെസ്റ്റോറൻറ്റ് പോലെയാണ്, അവിടെ നിങ്ങൾ പണം മുടക്കണം. ഇത് ഭവനമാണ്, റെസ്റ്റോറൻ്റ് അല്ല. അതുകൊണ്ട് ഇവിടെ ഭക്ഷണം കഴിച്ച ശേഷം നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. കഴിച്ച ശേഷം എന്ന് പറഞ്ഞാൽ പ്രസംഗം കേട്ട ശേഷം. പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. ചിലർ തറ തൂക്കും, ചിലർ ടോയ്ലറ്റ് കഴുകും, പലരും പല കാര്യങ്ങളും ചെയ്യും. ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങൾ. ഒരു പക്ഷേ നിങ്ങൾ എൺപത് വയസ്സിന് മേലെ പ്രായമുള്ള ഒരാളായിരിക്കാം. എൺപതിന് മേലെയുള്ളവരാണ് പ്രായമുള്ളവർ, മറ്റുള്ളവരൊക്കെ ചെറുപ്പക്കാരാണ്. കുറച്ച് വർഷം കൂടെ കഴിഞ്ഞാൽ എനിക്ക് തൊണ്ണൂറാവും. ഇപ്പം ഞാൻ എൺപതുകളിലാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമോ അത് ചെയ്യുക. ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ മറ്റുള്ളവരെ ഉത്സാഹിപ്പിക്കുക. വിഷാദിച്ച് നീണ്ട മുഖമുള്ളവരായിട്ട് പോകരുത്. ലോകത്തിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. സന്തോഷമുള്ള ചിരിക്കുന്ന മുഖങ്ങളാണ് ഇവിടെ വരുന്നവർ കാണേണ്ടത്. ഒരുപക്ഷെ നിങ്ങൾ പറയും എനിക്കൊത്തിരി പ്രശ്നങ്ങളുണ്ട്, എന്നാൽ യേശു സിംഹാസനത്തിൽ തന്നെയുണ്ട്. അത് നിങ്ങളുടെ മുഖം പ്രകാശിപ്പിക്കണം. ഓ, അതിന് നിങ്ങളുടെ ജീവിതം സാക്ഷിയായിരിക്കണം. വളരെ വളരെ പ്രധാനപ്പെട്ടത്. മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു വാഗ്ദാനം കാണിക്കാം. എബ്രായർ പതിമൂന്നാം അധ്യായത്തിൻ്റെ, എബ്രായ ലേഖനത്തിൻ്റെ അവസാനത്തെ അധ്യായം ഓർത്തിരിക്കുക. എബ്രായ ലേഖനത്തിൻ്റെ അവസാനത്തെ അധ്യായം. അവിടെ എന്താ പറയുന്നത്?
അഞ്ചാമത്തെ വാക്യം, പതിമൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യം, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹം ഇല്ലാത്തത് ആയിരിക്കട്ടെ. എന്തൊരു വാക്യം! ദ്രവ്യാഗ്രഹം ഇല്ലാത്ത ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പണം സമ്പാദിക്കാമോ? സമ്പാദിക്കാം. ഒരു മരപ്പണി ചെയ്ത യേശു പണം സമ്പാദിച്ചു. കാരണം അവൻ്റെ അമ്മ ഒരു വിധവയായിരുന്നു. യോസേഫ് മരിച്ചു പോയിരുന്നു. അവന് നാല് ഇളയ സഹോദരന്മാരും രണ്ടിളയ സഹോദരിമാരും ഉണ്ടായിരുന്നു. മർക്കോസ് ആറിൽ നാം അത് കാണുന്നുണ്ട്. അതുകൊണ്ട് അവനുൾപ്പെടെ എട്ട് പേരാ കുടുംബത്തിലുണ്ട്. നിങ്ങളുടെ ആരുടെയെങ്കിലും ഭവനത്തിൽ എട്ട് പേരുണ്ടോ? അപ്പനും അമ്മയും അതുപോലെ ആറ് മക്കളും. വളരെ അപൂർവമാണ്, ആരും തന്നെ ഇല്ല. യേശുവിൻ്റെ കുടുംബത്തിൽ എട്ട് പേരുണ്ടായിരുന്നു. അവൻ്റെ അമ്മ, അവന് നാല് സഹോദരന്മാരും രണ്ട് സഹോദരിമാരും, ഏഴ് മക്കളും അമ്മയും. അവനാണ് കുടുംബത്തിൽ മൂത്ത ആൾ. അവനൊരു മരപ്പണിക്കാരനായിട്ട് ജോലി ചെയ്തു. കാരണം ജോസഫ് മരിച്ചു പോയിരുന്നു. അവന് പതിനെട്ട് വയസ്സുള്ളപ്പോഴായിരിക്കാം ജോസഫ് മരിച്ചത്. അങ്ങനെ പന്ത്രണ്ട് കൊല്ലം അവനൊരു മരപ്പണിക്കാരനായിട്ട് ജോലി ചെയ്തു. അങ്ങനെ ജോലി ചെയ്ത് അവൻ ലാഭമുണ്ടാക്കി. നിങ്ങളൊരു ബിസിനസ് ചെയ്യുകയാണ്. ഉദാഹരണത്തിന് നിങ്ങളൊരു കട നടത്തുന്നു. നിങ്ങൾ മേടിച്ച വിലയ്ക്ക് തന്നെ അത് വിൽക്കുമോ, അതോ അല്പം ലാഭം ഉണ്ടാക്കുമോ? അതോ നിങ്ങൾ പറയുമോ ഞാനൊരു ആത്മീയനാണ്? വിവേകത്തോടെ പെരുമാറുക. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, യേശു ഒരു മേശ ഉണ്ടാക്കിയപ്പം അവന് മരപ്പണിയായിരുന്നല്ലോ. അതൊരാൾക്ക് വിൽക്കുന്നു എന്ന് കരുതുക. അതിൽ നിന്ന് അവനൊരു ലാഭം ഉണ്ടാക്കുമായിരുന്നോ ഇല്ലയോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഉണ്ടാക്കുമായിരുന്നോ ഇല്ലായിരുന്നോ? നിശ്ചയമായിട്ടും അവൻ ലാഭം ഉണ്ടാക്കുന്നില്ലായിരുന്നെങ്കിൽ എങ്ങനെ അവൻ്റെ കുടുംബത്തെ പോറ്റാൻ കഴിയുമായിരുന്നു? ലാഭമില്ലാതെ വിറ്റിരുന്നെങ്കിൽ അവൻ പട്ടിണി കിടന്നേനെ. അത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കച്ചവടം ചെയ്യുമ്പോൾ നമ്മൾ ലാഭം ഉണ്ടാക്കണം. അത് തെറ്റല്ല. യേശു അത് തന്നെയാണ് ചെയ്തത്. അവനൊരു കസേര ഉണ്ടാക്കി ആർക്കെങ്കിലും കൊടുത്തു. അവൻ അതിൽ നിന്ന് ലാഭം കിട്ടി. ഒരുപക്ഷെ വളരെ ദരിദ്രനായ ഒരാൾക്ക് അവൻ സൗജന്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകാം വല്ലപ്പോഴും. എന്നാൽ എല്ലാവർക്കും അങ്ങനെ കൊടുത്തില്ല. അവൻ അതിൽ നിന്ന് ലാഭമുണ്ടാക്കി. അവൻ്റെ സഹോദരന്മാർക്ക് അവന് വസ്ത്രം വാങ്ങണമായിരുന്നു, സഹോദരിമാർക്ക് അമ്മയുടെ കാര്യം നോക്കണമായിരുന്നു, ഭക്ഷണം വേണമായിരുന്നു. നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. ആരെയും വഞ്ചിക്കരുത്. യേശു ആരെയും വഞ്ചിച്ചില്ല. എത്ര ലാഭം ഉണ്ടാക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ജീവിതത്തിൻ്റെ ചിലവ് അതുപോലെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി. നസറത്തിൽ ലിവിങ് കോസ്റ്റ് കുറവായിരിക്കും. ബാംഗ്ലൂർ വളരെ ചിലവേറിയ പട്ടണമാണ്. ഇവിടെ ജീവിക്കാൻ നിങ്ങൾക്ക് പണം ആവശ്യമാണ്. ജീവിത ചെലവ് കൂടുതലാണ്. അതിനൊരു കുഴപ്പവുമില്ല, നിങ്ങളാരെയും വഞ്ചിക്കാത്തിടത്തോളം കാലം.
യേശുവും തനിക്ക് ജീവിക്കാനുള്ളത് കണ്ടെത്തി. നിങ്ങൾ അല്പം ലാഭം ഉണ്ടാക്കുന്നതല്ല ദ്രവ്യാഗ്രഹം എന്ന് പറഞ്ഞാൽ. എങ്ങനെ എനിക്ക് പണം കൂടുതൽ ഉണ്ടാക്കുമെന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ദ്രവ്യാഗ്രഹം. നിങ്ങൾക്ക് വളരെ കുറച്ച് ശമ്പളമുള്ളെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജോലി അന്വേഷിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ജീവിത ചെലവ് ഏറി വരുന്ന ഈ കാലത്തിൽ അല്പം കൂടെ സമ്പാദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ജീവിക്കാൻ വേണ്ടി അല്പം കൂടെ കൂടുതൽ സമ്പാദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതിലൊരു പ്രശ്നവുമില്ല. അതല്ല ദ്രവ്യാഗ്രഹം എന്ന് പറഞ്ഞാൽ. അത് ജീവിക്കാൻ ശ്രമിക്കുകയാണ്. ഒന്നും ചെയ്യാതെ ജീവിക്കാൻ കഴിയുന്ന കോടീശ്വരന്മാരല്ല ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് ജീവിക്കാൻ വേണ്ടി അധ്വാനിക്കണം. അതുകൊണ്ട് ദ്രവ്യാഗ്രഹം എന്ന് പറഞ്ഞാൽ അത് ഇതാണ്. ഇവിടെ ഇരിക്കുന്ന മിക്കവരും അതുള്ളവരല്ലെന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്നാൽ പലർക്കും ഉണ്ട്. നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. എന്നാൽ ഈ കാര്യമായിരിക്കണം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്കുള്ളതുകൊണ്ട് നിങ്ങൾ തൃപ്തരായിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. അപകടം ഇവിടെയാണ്. നിങ്ങൾ മറ്റൊരു കുടുംബത്തിലുള്ള ആളെ നോക്കി നിങ്ങൾ പറയാം, ഓ അവർക്ക് അതുണ്ട്. സാധാരണ ഭാര്യമാരാണ് ഭർത്താക്കന്മാരോട് പറയുന്നത്, എനിക്കും അത് വേണം. നിങ്ങളൊരു വീട്ടിൽ പോകുന്നു, ഓ അവർക്കതുണ്ട്, എനിക്കതില്ല. അങ്ങനെ ദ്രവ്യാഗ്രഹം കടന്നു വരും. കൊലൊസ്സ്യർ മൂന്നാം അധ്യായത്തിൽ പറയുന്നത് ദ്രവ്യാഗ്രഹം വിഗ്രഹ ആരാധനയാണ്. ക്ഷേത്രങ്ങളിലൊക്കെ ഉള്ളതുപോലെ ഇവിടെ ഒരു വിഗ്രഹമില്ല. ക്ഷേത്രത്തിൽ അവർ വീണ് അതിനെ ആരാധിക്കും. എന്നാൽ നിങ്ങളൊരു വീട്ടിൽ പോകുമ്പോൾ അവർക്കുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്കില്ലെന്ന് കാണുമ്പോൾ അത് നിങ്ങൾക്കൊരു വിഗ്രഹമാവാം. നിങ്ങളതിൻ്റെ മുമ്പിൽ വീണിട്ട് നിങ്ങളുടെ ഭർത്താവിനോട് പറയും, എനിക്കത് വേണം. നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യമാണെങ്കിൽ, നിങ്ങളുടെ ജീവിതം ആയാസമില്ലാതാക്കാൻ കഴിയുന്നതാണെങ്കിൽ ഒരു കുഴപ്പമില്ല. എന്നാൽ അത് നിങ്ങളെ മോഹിപ്പിക്കുന്നെങ്കിൽ, ഞാൻ എന്തെങ്കിലും കാണുന്നു, എനിക്കത് വേണം. കൺമോഹം എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം അതാണ്. ലൈംഗിക പാപം എന്ന് പറയുന്നത് ജഡത്തിൻ്റെ മോഹമാണ്. ലിവിങ് ബൈബിളിൽ കൺമോഹത്തെക്കുറിച്ച് പറയുന്നത് കാണുന്നതൊക്കെ എനിക്ക് വാങ്ങണമെന്നുള്ള ആഗ്രഹമാണ്. അതാണ് കൺമോഹം. നീ ഒരു കാര്യം കാണുന്നു, എനിക്കത് വാങ്ങണം. മറ്റൊരു കാര്യം കാണുന്നു, എനിക്കത് വാങ്ങണം. മറ്റൊരാളുടെ വീട്ടിൽ ഒരു കാര്യം കാണുന്നു, എനിക്കത് വേണം. അതിനെയാണ് കൺമോഹം എന്ന് പറയുന്നത്. ഞാൻ ചിന്തിക്കുന്നു സഹോദരിമാർക്കാണ് അത് കൂടുതലുള്ളതെന്ന്. സഹോദരന്മാർക്കല്ലേ കൺമോഹം കൂടുതലുള്ളതെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇന്ന് നിങ്ങൾക്കത് മനസ്സിലായോ? അത് സ്ത്രീകളെ മോഹിക്കുന്ന കാര്യം മാത്രമല്ല, അത് ആരുടെയെങ്കിലും വീട്ടിലുള്ള ഏതോ ഒരു കാര്യം നിങ്ങൾക്കും വേണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹമാണ്. ആ മോഹത്തെ നിങ്ങൾ രക്ഷപ്പെടുക. നിങ്ങൾക്കുള്ളതിൽ നിങ്ങൾ തൃപ്തരായിരിക്കുക. നിങ്ങൾക്കതുകൊണ്ട് പ്രയോജനമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മേടിക്കാൻ പണമുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങുക.